ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ചെറിയ സങ്കടമുള്ള കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ വണ്ടി, ഇതെൻ്റെ അനിയൻ്റെ വണ്ടിയാണ് നിങ്ങൾ ഈ കാണുന്ന കർണൻ. ഒരു 2 ദിവസമായിട്ട് ഇപ്പോൾ വണ്ടി ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കയറ്റി വെക്കുന്നതാണേ. അപ്പോൾ അവിടുന്ന് ഇന്നലെ രാത്രി അല്ലെങ്കിൽ മെനഞ്ഞാന്ന് രാത്രി വണ്ടിയിലെ 1-2 സാധനങ്ങൾ ആരോ അടിച്ചു മാറ്റിപ്പോയി. നിങ്ങൾക്കും ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ചെക്കൻ രാവും പകലും ഇല്ലാണ്ട് ഓടിയിട്ട് കഷ്ടപ്പെട്ട് വാങ്ങി വെച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ കളവ് പോയിട്ടുള്ളത്. അപ്പോ എന്തായിരുന്നു വണ്ടിയിലെ സെറ്റില്ലേ, നമ്മൾ പാട്ട് വെക്കുന്ന സെറ്റ്, പിന്നെ മുന്നിൽ കുറേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവരിങ്ങനെ തൂക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നേ, നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസ് ഒക്കെ എല്ലാം അടിച്ചു മാറ്റിപ്പോയി. എന്താ ചെയ്യാ, രാത്രിയിൽ നമുക്കൊരു സ്ഥലത്ത് ഇപ്പോ എന്താ, അത് ഇവിടെ താമസമുള്ള വീട്ടിലെ തൊട്ടിപ്പുറത്ത് തന്നെ താമസമുണ്ട്, ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അവിടെ നിന്നാണ് ഇതിങ്ങനെ പോയിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മുടെ വണ്ടിയിലെ മാത്രം പ്രശ്നമല്ല കേട്ടോ, ഈ ഭാഗത്തുള്ള ഒരുവിധ ഓട്ടോറിക്ഷക്കാർക്കെല്ലാം ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ പറയാ, വണ്ടീന്റെ സെറ്റ് എടുത്തോണ്ട് പോവാ, വണ്ടിയിലിരിക്കുന്ന ഐറ്റംസ് ഒക്കെ അടിച്ചു മാറ്റി പോവാ. എന്ത് സാധനം വെച്ചാലും അതിനകത്തൊരു സ്റ്റീൽ ഉണ്ടെങ്കിൽ പോലും അതുപോലും അടിച്ചു മാറ്റി കൊണ്ടുപോകും അവിടെയുള്ള ആൾക്കാർ. ഒരു രക്ഷയില്ല. നമ്മളിപ്പം ചെറിയ പൈസേന്റെ ഒരു 10,000-ന്റെ ഒക്കെ താഴെയുള്ള ഐറ്റംസ് ആണെങ്കിൽ സ്റ്റേഷനിൽ പരാതി കൊടുക്കാനും പറ്റില്ല, കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അവരത് ഈ ഒരു ചെറിയ റേറ്റിന് വേണ്ടി ആരും കേസ് അന്വേഷിക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഇതൊക്കെ എടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഇത് കാണുകയാണെങ്കിൽ ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് ഓരോ ഓട്ടം പോകുമ്പോൾ ചിലപ്പോൾ 60 രൂപ ചെറിയ പൈസയൊക്കെ കിട്ടുക. ആ പൈസ സ്വരൂപിച്ച് വെച്ചിട്ടാണ് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ചെറിയ സെറ്റ് വാങ്ങി വെക്കുന്നതും അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുന്നത്. ഇത് കക്കാൻ വരുന്ന ആൾക്കാർക്ക് രാത്രി വന്ന് ആരും കാണുന്നുണ്ടോ നോക്കിയിട്ട് ഇത് എടുത്തുകൊണ്ട് പോകുന്ന അത്ര എളുപ്പമല്ല ഇത് വാങ്ങി വെക്കുന്ന ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതൊക്കെ നിർത്തി പോവാ. ഇനി നമ്മളെ ഇതിന്റെ ആരെ കട്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തായാലും വെറുതെ വിടൂല, അവന്റെ കയ്യോ കാലോ നമ്മൾ എന്തായാലും അടിച്ചു പൊട്ടിക്കും. അതിന് കേസായാലും വേണ്ടില്ല, ഇനി എന്ത് പ്രശ്നമായാലും വേണ്ടില്ല. കാരണം അത്ര വിഷമമുണ്ട്, അത്ര സങ്കടമുണ്ട് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുന്നത് കാണുമ്പോൾ. ഇതിപ്പോ പല തവണയായിട്ട് നമ്മുടെ വണ്ടിയിൽ നിന്ന് പല സാധനം പോകുന്നുണ്ട്. നമ്മളത് മാത്രമല്ല, എല്ലാവരും ഇവിടെ ഒരു 4-5 വണ്ടിക്കാരത് ഈ അടുത്തൊരു 2 മാസത്തിന്റെ ഗ്യാപ്പിൽ സെറ്റായിട്ടും എന്തിനാ ഊരിയിട്ട് വണ്ടീന്റെ ടയർ വരെ ഊരിക്കൊണ്ടുപോകും ഇവിടുത്തെ. അതെന്തായാലും ചെയ്യുന്നത് ഒന്നോ ബാറ്ററി എടുത്തോണ്ട് പോവാ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന എന്തായാലും ഇത് എല്ലാം ഒരു ആള് തന്നെയാ, ഒരു എന്താ പറയാ, ഒന്നോ രണ്ടോ വ്യക്തികള് അവരുടെ തൽക്കാലം കള്ളു കുടിക്കാനോ അല്ലെങ്കിൽ അത്യാവശ്യം മറ്റെന്തെങ്കിലും കാര്യം നടത്താനോ ആയിരിക്കും ഇത് ഊരിക്കൊണ്ടു പോകുന്നത്. അപ്പം പണിയെടുത്തിട്ട് കഷ്ടപ്പെട്ടിട്ട് മേടിക്കുക. ദയവ് ചെയ്തിട്ട് ഇമ്മാതിരി മറ്റുള്ളവരുടെ സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയിട്ട് തിന്നല്ല, അത് നിങ്ങൾക്ക് ഒരിക്കലും ദഹിക്കൂല. അതിനൊക്കെ നിങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പോ എന്താ പറയാ, ഈ വീഡിയോസ് എല്ലാവരും പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക.
നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തായാലും എല്ലാവരിലേക്കും എത്തണമല്ലോ. ഇപ്പം നമുക്ക് എവിടെയും വണ്ടി വെക്കാത്തൊരു സാഹചര്യം. വീട്ടിലേക്കാണെങ്കിൽ വണ്ടി, ഇപ്പം എൻ്റെ വീട്ടിലൊന്നും വണ്ടി കൊണ്ട് വെക്കാനുള്ള ഒരു സ്ഥലമില്ല. ചെറിയൊരു നടന്ന് കയറി പോകാവുന്ന ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഹസ്ബൻഡിന്റെ വീട്ടിൽ വണ്ടി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുതിയ വീട് ഇത് കണ്ടോ, പുതിയ വീട് കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ മുമ്പിലാണ് നമ്മൾ വണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ട് ബാക്കിൽ തന്നെ അവർ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ ഇച്ചിരി പ്രായമുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ കണ്ടുപിടിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി എടുത്തത്. കേട്ടപ്പം ഭയങ്കര വിഷമമായി. അപ്പൊ അതൊന്ന് കാണാന്ന് വെച്ചിട്ട് അവന്റെ കൂടെ താഴേക്ക് ഇറങ്ങി വന്നു. അപ്പൊ നമ്മള് സെറ്റിന്റെ കൂടെ തന്നെ ബാക്കി എന്താ പറയാ അതിന്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചെടുത്തു. എന്തായാലും ഇതൊക്കെ നന്നായി അഴിക്കാൻ അറിയുന്ന ആളൊക്കെ കേട്ടോ. വലിച്ചു പറിച്ച് കൊണ്ടുപോകുന്നല്ല ചെയ്ത് എല്ലാ വയറൊക്കെ നന്നായിട്ട് പിരിച്ച് മറിച്ച് മാറ്റിയിട്ടിട്ട് അത് അവിടുന്ന് എടുത്തുകൊണ്ട് പോവുക ചെയ്തത്. അപ്പൊ എല്ലാം ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്ന അല്ലെ കുറെ കാലങ്ങൾ കൊണ്ട് ഇതൊക്കെ ചെയ്തിട്ട് വരുന്ന ആരോ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ആര് തന്നെ ആയാലും ദയവ് ചെയ്ത് നിങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ സാധനങ്ങൾ ഇതുപോലെ കട്ടുകൊണ്ട് പോവാതിരിക്കുക. എവിടെയും നിങ്ങൾക്ക് എത്തൂല. നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ മാത്രമായിരിക്കില്ല, നിങ്ങളെ മക്കളോ അല്ലെ വീട്ടിലുള്ളവരും കൂടെ അത് അനുഭവിക്കേണ്ടി വരും. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെയൊന്നും ആരോടും ചെയ്യാതിരിക്കുക. നമ്മളൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ഒരു നേരത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നത് എല്ലാവർക്കും അറിയാലോ. വെറുതെ ആർക്കും വെറുതെ പൈസ കിട്ടില്ല. എന്തായാലും ബുദ്ധിമുട്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോഴേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ വാങ്ങി വെക്കുന്ന ചെറിയ സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ദയവ് ചെയ്തിട്ട് എന്താ പറയാ, ഇങ്ങനെയൊന്നും ആരോടും ചെയ്യാതിരിക്കുക. അപ്പൊ ഈ വീഡിയോക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് അറിയണമല്ലോ. ഇതിന്റെ കള്ളൻ അഥവേ നമ്മൾ പിടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് ആളുടെ ഫോട്ടോ സഹിതം ഇട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ പോവാണേ. എല്ലാവരും ഇത് ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ശരി എന്നാ, ബൈ.